അധിക്ഷേപത്തിന് പിന്തുണ നൽകുമെന്ന് ഞാൻ കരുതുന്നില്ല. പ്രത്യേകിച്ചും മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവിന്റെ ഇക്കാര്യത്തിലെ നടപടികൾ എന്താണ് എന്ന് ഞാൻ നോക്കുകയായിരുന്നു. ഒരു തരത്തിലും ഇവിടെ വിജയ് ഷായെ പിന്തുണയ്ക്കുന്ന ഒരു കുൻവർ വിജയ് ഷായെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം മധ്യപ്രദേശ് സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്ലാത്ത പക്ഷം പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് 8 തവണ MLA ആയ ആളാണ്, സർക്കാരിന്റെ വളരെ ഡിയറായിട്ടുള്ള ആളാണ്. അപ്പോൾ ആ രീതിയിൽ പിന്തുണയ്ക്കാം. പക്ഷേ അങ്ങനെ ഒരു പിന്തുണ BJP ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നോ മധ്യപ്രദേശ് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നോ കാണുന്നില്ല. ആർക്കും തന്നെ പിന്തുണയ്ക്കാൻ കഴിയില്ല. കാരണം colonel Sofiya Qureshi, wing commander Vyomika Singh, ഈ രണ്ടുപേരും ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ട് സിന്ദൂരമായി തന്നെ, സിന്ദൂരമിട്ട രണ്ട് രത്നങ്ങളായി തന്നെയാണ് അവതരിപ്പിച്ചത്. അതുകൊണ്ടാണ് വിക്രം മിശ്രയ്ക്കൊപ്പം അവരെ രണ്ടുപേരെയും ഇടത്തും വലത്തും ഇരുത്തി ഓപ്പറേഷൻ സിന്ദൂർ എങ്ങനെയാണ് നമ്മുടെ രാജ്യം നടപ്പാക്കിയത്, 1:05 മുതൽ 1:30 വരെയുള്ള സമയത്ത് എന്താണ് നടന്നത് എന്നത് വിശദീകരിക്കുന്നത് മുതൽ തുടർച്ചയായി വാർത്താ സമ്മേളനങ്ങളിൽ അവർ പ്രത്യക്ഷപ്പെട്ടത് അത് കൃത്യമായ ഒരു സന്ദേശം നൽകുന്നതിനാണ്. അതായത് നമ്മുടെ രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കി മതങ്ങളെ തമ്മിൽ അടുപ്പിച്ച് അങ്ങനെ ഒരു ആഭ്യന്തര കലാപമായിരുന്നു പാകിസ്ഥാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ സ്പോൺസേഡ് ആയിട്ടുള്ള ലഷ്കർ ഇ തൊയ്ബ ഭീകരർ പഹൽഗാമിലൂടെ ഏപ്രിൽ 22-ന് ലക്ഷ്യമിട്ടത്. കാരണം കലിമ ചൊല്ലാൻ ആവശ്യപ്പെട്ട് മതം ചോദിച്ച് ഗൺ പോയിന്റിൽ നിർത്തി സഹോദരിമാരുടെയും ഭാര്യമാരുടെയും ഒക്കെ മുന്നിൽ വെച്ചാണ് പുരുഷന്മാരെ, 26 പുരുഷന്മാരെ കൊന്നു വീഴ്ത്തിയത്. അത് ഒരേ മതത്തിൽപ്പെട്ട ആളുകളെയാണ് കൊന്നു വീഴ്ത്തിയത്. അപ്പോൾ അതിന് തിരിച്ച് മതം പറഞ്ഞുള്ള ഒരു പരിഹാരത്തിനോ അല്ലെങ്കിൽ മതം പറഞ്ഞുള്ള ഒരു എതിർപ്പിനോ അല്ലെങ്കിൽ മതം പറഞ്ഞുള്ള ഒരു തർക്കത്തിനോ നമ്മുടെ രാജ്യത്ത് ആരും തന്നെ പോയിട്ടില്ല എന്നത് നമ്മൾ കണ്ട യാഥാർത്ഥ്യമാണ്.